നമ്മുടെ കേരളത്തിൽ കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലധികമായി മുന്നണി രാഷ്ട്രീയമാണ് നിലനിൽക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നയിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ സി പി എം നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ആണ് പ്രധാനമായി നമുക്ക് മുന്നിൽ ഉള്ളത്. അതിനിടയിലാണ് ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ മുന്നണിയും കേരളത്തിൽ ഉള്ളത്. തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ സ്വാഭാവികമായും മുന്നണികൾ തമ്മിലുള്ള പോരാട്ടമാണ് കേരളത്തിൽ നടക്കുക. അതിൽ തന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ എന്തായാലും സി പി എം നയിക്കുന്ന ഇടതുമുന്നണിയും കോൺഗ്രസ് നയിക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയുമാണ് മുഖാമുഖം നിന്ന് മത്സരത്തെ നേരിടുക നേരിടുന്നത്. അങ്ങനെയുള്ള രണ്ട് മുന്നണികളിൽ കോൺഗ്രസ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് അല്ലെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണിയിൽ കോൺഗ്രസ് പാർട്ടിയും മുസ്ലിം ലീഗും കേരള കോൺഗ്രസും കഴിഞ്ഞാൽ മിക്കവാറും എല്ലാ ഘടകകക്ഷികളും നാമമാത്രമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ്. ഇവർക്കെല്ലാം മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഭാഗം എന്ന നിലയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും സീറ്റുകൾ സ്വാഭാവികമായും പങ്കുവെക്കേണ്ട സ്ഥിതി ഉണ്ടാകും. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ചെറിയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ വരാറില്ല എന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ നമുക്ക് മുന്നിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ പറയുന്ന കോൺഗ്രസും മുസ്ലിം ലീഗും കേരള കോൺഗ്രസും കഴിഞ്ഞാൽ അതിനു താഴെയുള്ള പല പാർട്ടികൾക്കും ഒരു സീറ്റും രണ്ട് സീറ്റും ഒക്കെ അനുവദിച്ച് നൽകുന്ന ശീലമാണ് ഉള്ളത്. ഇത്തരത്തിൽ സീറ്റ് കൊടുക്കുമ്പോൾ പലതും അവിടെയുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് അല്ലെ അവിടെയുള്ള നേതാക്കന്മാർക്ക് അവസരം ഇല്ലാതായി മാറുന്നു എന്നത് നാം ഗൗരവത്തോടുകൂടി കാണേണ്ടതാണ്. കോൺഗ്രസ് ജയിച്ചു വരികയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ മുഖ്യ ഘടകകക്ഷികൾ ജയിച്ചു വരികയോ ചെയ്യുന്ന സീറ്റുകൾ ആളില്ലാ പാർട്ടികൾക്ക് കൊടുക്കുമ്പോൾ തീർച്ചയായും അവിടെയുള്ള പ്രവർത്തകരും അനുഭാവികളുമുള്ള നല്ല പാർട്ടികളുടെ നേതാക്കന്മാർക്ക് നിരാശ ഉണ്ടാകും. ഇപ്പോൾ യു ഡി എഫിൽ നിലനിൽക്കുന്ന ചില പാർട്ടികളുടെ തന്നെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പോൾ ബി ജെ പിയുടെ മുന്നണിയിൽ നിൽക്കുന്ന വയനാട്ടിലെ ആദിവാസി നേതാവ് സി കെ ജാനു, അവർക്കുമുണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി, ഗോത്ര മഹാസഭ. അവർ യു ഡി എഫിലേക്ക് വരുന്നതിനുള്ള ചർച്ച നടക്കുന്നു എന്നാണ് അറിയുന്നത്. അങ്ങനെ വന്നാൽ അവർക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൂടിയോ രണ്ട് സീറ്റെങ്കിലും കൊടുക്കേണ്ട സ്ഥിതി വരും. ഇതുതന്നെയാണ് കെ ആർ ഗൗരിയമ്മ വളർത്തിയെടുത്ത ജെ എസ് എസ് എന്ന പാർട്ടിയുടെ സ്ഥിതി. ഗൗരിയമ്മയുടെ മരണശേഷം ആ പാർട്ടി നാലോ അഞ്ചോ ആയി പിളരുകയുണ്ടായി. അതിൽ ഒരു കഷ്ണമാണ് അഡ്വക്കേറ്റ് രാജൻ ബാബു കൊണ്ടു നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പാർട്ടി യു ഡി എഫിലെ ഘടകകക്ഷിയാണ്. അപ്പോൾ സ്വാഭാവികമായും രാജൻ ബാബു ചോദിച്ചാൽ കോൺഗ്രസ് പാർട്ടി സീറ്റ് കൊടുക്കുന്ന സ്ഥിതി ഉണ്ടാകും. ഇതുകൂടാതെ പണ്ട് സഖാവായ M V Raghavan C P എമ്മിൽ നിന്നും പുറത്തായപ്പോൾ ഉണ്ടാക്കിയ പാർട്ടിയാണ് സി എം പി. ആ പാർട്ടിയും മൂന്നോ നാലോ ഒക്കെയായി പിളർന്ന് നാശത്തിലേക്ക് നീങ്ങിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിൽ ഒരു പാർട്ടി ഇപ്പോഴും സി പി ജോൺ നയിക്കുന്ന ഘടകമായി നിൽക്കുകയാണ്. അദ്ദേഹം യു ഡി എഫിൻ്റെ ഒരു സമുന്നത നേതാവായി പ്രവർത്തിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ സി പി ജോണിനും അദ്ദേഹം പറയുന്ന, ചിലപ്പോൾ അദ്ദേഹം പറയുന്ന മറ്റൊരാൾക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കേണ്ട സ്ഥിതി വരും. ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഈ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകർക്കും നേതാക്കൾക്കുമാണ് അവസരങ്ങൾ നഷ്ടപ്പെടുക. ഒരു കാര്യം ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഇപ്പോൾ പറഞ്ഞ ചില ചെറിയ പാർട്ടികളുടെ അടക്കം യു ഡി എഫിലുള്ള മറ്റു ചില ചെറു പാർട്ടികൾക്കും സംസ്ഥാന തലത്തിൽ പോയിട്ട് ജില്ലാതലത്തിലോ പഞ്ചായത്ത് തലത്തിലോ പോലും പ്രവർത്തിക്കാൻ ആളില്ല എന്നത് ഒരു വസ്തുതയാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഘടകകക്ഷി എന്ന നിലയിൽ സീറ്റ് സ്വന്തമാക്കുകയും അവരെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടി പാവപ്പെട്ട കോൺഗ്രസ്സുകാരും മുസ്ലിം ലീഗുകാരും കേരള കോൺഗ്രസ്സുകാരും രാപകൽ പണിയെടുക്കുകയും ചെയ്യേണ്ട സാഹചര്യമാണ് മുൻകാല തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം ചെറുപാർട്ടികൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റുകൾ അനുവദിക്കുന്ന രീതി മാറ്റിവെച്ചാൽ അത് കോൺഗ്രസ്സിന് ഗുണം ചെയ്യുക തന്നെ ചെയ്യും. അവർക്ക് ഭരണത്തിലേറിയാൽ ചില കോർപ്പറേഷനുകളും ബോർഡുകളും ഒക്കെ കൊടുക്കുവാൻ പാർട്ടിക്ക് കഴിയും.
കോൺഗ്രസ് നേതാക്കളെയും പ്രവർത്തകരെയും നിരാശപ്പെടുത്തുന്ന ഈ ചെറുകക്ഷികളുടെ ബലപ്രയോഗങ്ങൾക്ക് കോൺഗ്രസ് പാർട്ടി കീഴടങ്ങരുത് എന്നതാണ് തിരിച്ചറിയ നേതാക്കൾ തിരിച്ചറിയേണ്ട കാര്യം.